Hi friends, good evening. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ സുഖമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഞാനൊരു അടിപൊളി ആൽബം സോങ്ങാണ് പാടാനായിട്ട് ആഗ്രഹിക്കുന്നത്. മുൻപ് വളരെ അധികം ഫേമസ് ആയിരുന്ന, എല്ലാവരും പാടിക്കൊണ്ട് നടന്നിരുന്ന ഒരു പാട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് സോങ്ങിലേക്ക് പോകാം കേട്ടോ. കൊലുസ്സുകെട്ടിയ സുവർണ്ണ സുന്ദരി ചിഞ്ചിലം ചിഞ്ചിലമോടി മധുര നൊമ്പരമുതിരും പാട്ടിൻ നിശൽ കൊണ്ടുവാ. മണക്കും അത്തറ് പരക്കും തെന്നലിൽ ഉലയും തട്ടത്തിൻ നീളി ഉദിച്ച നക്ഷത്രമുത്തുകൾ തോറും പ്രണയം കൊണ്ടുവാ. അഴകിൻ വസന്തമേ അനുരാഗരൂപിണി ചന്ദ്രികച്ചാരിൽ കുളിച്ചുവാ നിലയും മജിനുമായിടം ചന്ദനക്കാറ്റിൽ ഒഴുകുവാനി സുഹ്റയും മജിദുമായിടം ലാവുദിക്കണ നേരമായിതാ പ്രിയ സാജിദ മാല കോർത്തു ചാർത്തിടാം മാറിലായി ചാനിടാം ഓത്ത് വെച്ച ബൈത്ത് പാടിടാം. മഞ്ഞു പെയ്യും കാലമായിതാ പ്രിയ സാജിദ കൂടൊരുക്കി കാത്തിരിക്കുമെൻ കൂട്ടിനായി പോരാമോ എന്റെ പ്രണയസഖി പോരാമോ. വിടർന്ന കൺകളിൽ സുറുമയെഴുതി സുന്ദര സ്വപ്നവുമായി പുതുക്ക പെണ്ണിന്റെ കിണുക്കമോടെ മധുരം കൊണ്ടുവാ. നിറഞ്ഞു കവിഞ്ഞു ഒഴുകിടുന്നൊരു പുഴതൻ കുളിര് പോലെ വരണ്ട ഹൃദയവനിയിൽ വേഗം ഗീതം കൊണ്ടുവാ. മൊഴിയിൽ മധുവുമായി സുരലോകറാണിയായി ചന്ദ്രികച്ചാരിൽ കുളിച്ചുവാ നിലയും അജിനുമായിടം ചന്ദനക്കാറ്റിൽ ഒഴുകുവാനി സുരയും അജിതുമായിടം ലാവുദിക്കണ നേരമായിതാ പ്രിയ സാജിദ മാല കോർത്തു ചാർത്തിടാം മാറിലായി ചാനിടാം ഓത്ത് വെച്ച ബൈത്ത് പാടിടാം. മഞ്ഞു പെയ്യും കാലമായിതാ പ്രിയ സാജിദ കൂടൊരുക്കി കാത്തിരിക്കുമെൻ കൂട്ടിനായി പോരാമോ എന്റെ പ്രണയസഖി പോരാമോ.
അപ്പം എൻ്റെ സോങ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ thank you for watching. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണുന്നവരെ ബൈ, ടേക്ക് കെയർ.